നമസ്കാരം, വേണു പരമേശ്വറാണ്. മെമ്മറി കാർഡ് കാണാതായ വിഷയത്തിൽ പോലീസിന്റെ മിന്നൽ നീക്കം. കൊച്ചുവെളുപ്പാങ്കാലത്ത് അപ്രതീക്ഷിതമായി വീട് വളഞ്ഞാണ് തർക്കമുണ്ടായ ബസിന്റെ കണ്ടക്ടർ സുബിനെ police വെമ്പായത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. മൊഴിയെടുക്കുന്നതിനും ചോദ്യം ചെയ്യുന്നതിനും എപ്പോൾ ആവശ്യപ്പെട്ടാലും ചെല്ലാൻ തയ്യാറായിരുന്നു എന്ന് പോലീസിനെ അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിത നീക്കത്തിലൂടെ സുബിനെ police കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മൊഴിയെടുക്കുന്നതിനായി കണ്ടക്ടർ സുബിനെ തമ്പാനൂർ police വിളിപ്പിച്ചിരുന്നെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം മൊഴിയെടുക്കാതെ തിരിച്ചയക്കുകയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് അറസ്റ്റിന് സമാനമായ നടപടി ഉണ്ടായത്. സുബിനെ police കസ്റ്റഡിയിലെടുത്തെങ്കിലും ചോദ്യം ചെയ്യലിനായി തമ്പാനൂർ സ്റ്റേഷനിലോ കന്റോൺമെന്റ് സ്റ്റേഷനിലോ എത്തിച്ചിട്ടില്ല എന്ന് വാർത്ത പരന്നതോടെയാണ് കണ്ടക്ടറെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി അഭ്യൂഹമുയർന്നത്. എന്നാൽ പിന്നീട് കമ്മീഷണർ ഓഫീസിലാണ് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ നടന്നതെന്ന വെളിപ്പെടുത്തലുണ്ടായതോടെ സുബിന്റെ ബന്ധുക്കളും യൂണിയൻ പ്രവർത്തകരും കമ്മീഷണർ ഓഫീസിലെത്തുകയായിരുന്നു. തുടർന്ന് സുബിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റിലെ സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവിനെ സുബിൻ കോണ്ടാക്ട് ചെയ്തതായി അറിഞ്ഞതോടെ മണിക്കൂറുകൾക്കുള്ളിൽ സ്റ്റേഷൻ മാസ്റ്ററെയും വീട്ടിൽ നിന്ന് നാടകീയമായി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരെയും മണിക്കൂറുകളോളം ചോദ്യം ചെയ്തെങ്കിലും മെമ്മറി കാർഡ് സംബന്ധിച്ച് ഇരുവരും അവരവരുടെ മൊഴികളിൽ ഉറച്ചു നിന്നതോടെയാണ് ഒരു പകൽ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും മടക്കി അയച്ചത്.
നമ്മൾ രാവിലെ ഉറക്കമെണീറ്റ് റോഡിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ വീടിന് വീടിനടുത്തോട്ട് ഒരു ആറേഴ് പേര് വരുന്നു മഫ്തിയിൽ. പേരെന്ത് ചോ- പേര് ചോദിക്കുന്നു, പോക്കറ്റിലിരിക്കുന്ന മൊബൈൽ അങ്ങെടുക്കുന്നു. ഒരു കേസുണ്ട്, സ്റ്റേഷനിൽ ഒരു മൊഴി വാ- വാങ്ങിച്ചിട്ട് നിങ്ങളെ ഇപ്പോൾ വിടാം. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. ഒരു കാര്യവും പറയാതെ വൈഫ് പറയാണ് ഹാർട്ട് പേഷ്യൻ്റാണ്, എന്തെങ്കിലും റീസൺ ഉണ്ടോ, മറ്റേ മേയറുമായിട്ടുള്ള വിഷയമാണോ, അതൊന്നും പറയുന്നില്ല. നേരെ വിഴിഞ്ഞം സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത് കമ്മീഷണർ ഓഫീസിലാണ്. അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സുബിനോട് ഞാൻ കൊടുത്ത് സിം കാർഡ് സുബിൻ എടുത്തു എന്ന് പറയണം. ആരുടെ പ്രേരണയാൽ ഞാൻ പറഞ്ഞു കൊടുത്തു, എന്തോ പാരിതോഷികം കിട്ടാൻ വേണ്ടി. ഇത് യഥാർത്ഥ സംഭവം അതല്ല. ഏഹ് മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി സി I T യുക്കാരെ രക്ഷപ്പെടുത്തിയ പരിപാടിയാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ സഹായിക്കാൻ വേണ്ടി സി I T യുക്കാരെയും രക്ഷിക്കാൻ വേണ്ടി I N T U സിക്കാരനെ പ്രതിയാക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇനി വേറൊന്നും പറയാനില്ല.
തുടർന്ന് ഡ്രൈവർ യദുവിനെയും കസ്റ്റഡിയിലെടുത്ത police മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. എന്നാൽ മെമ്മറി കാർഡ് സംബന്ധിച്ച അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവുണ്ടായെന്നും സൂചനയുണ്ട്. സംഭവം നടന്ന ദിവസം സംഭവം നടന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതായി സുബിൻ തന്നെ വെളിപ്പെടുത്തിയ വീഡിയോ വി പി ടാക്സിലൂടെ പുറത്തുവിട്ടിരുന്നു.
എൻ്റെ മൊഴി വ്യക്തമായിട്ട് എഴുതി കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ ആദ്യം എഴുതി കൊടുത്ത മൊഴി തന്നെ അതിൽ ഒരു സെൻറ്റൻസ് പോലും ആഡ് ചെയ്യുകയോ ഒരു സെൻറ്റൻസ് പോലും ലെസ് ചെയ്തോ ഞാൻ കൊടുത്തിട്ടില്ല. സെയിം മൊഴി തന്നെയാണ് എൻ്റെ സ്ഥലത്തും കൊടുത്തിട്ടുള്ളത്. രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ മൊഴി നമ്മുടെ ഓഫീസിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഞാൻ എഴുതി കൊടുത്തിട്ട് പോയ മൊഴിയാണ്. അതിനുശേഷം കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ മൊഴി വീണ്ടും രേഖപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ മൊഴിയിൽ ഞാൻ കൊടുത്തത് സത്യസന്ധമായി ഞാൻ കണ്ട കാര്യങ്ങളാണ്. അതിൽ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ഉള്ള ഒരു മൊഴിയല്ല ഞാൻ കൊടുത്തത്. ഞാൻ കണ്ട എന്താണോ അത് കൃത്യമായി തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ആരെയും സഹായിക്കാനും ആരെയും വെള്ള പൂശാനോ ഒന്നും വേണ്ടി കൊടുത്ത മൊഴിയല്ല. ഞാൻ എന്താണോ കണ്ടത് അത് കൃത്യമായി എഴുതി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം.
ഏതായാലും നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ മെമ്മറി കാർഡ് സംബന്ധിച്ച് വ്യക്തമായ സൂചനകൾ പോലീസിന് ലഭിച്ചുവെന്നാണ് നിഗമനം. നന്ദിയോടെ.